കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന സ്വാമി ഉദിത് ചൈതന്യജിയുടെ ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം വ്യാഴാഴ്ച സമാപിക്കും. സപ്താഹയജ്ഞത്തിന്റെ അഞ്ചാം ദിവസമായ ചൊവ്വാഴ്ച വൈകിട്ട് രുക്മിണി സ്വയംവര പാരായണവും ദൃശ്യാവിഷ്കാരവും നടന്നു. ശ്രീകൃഷ്ണ വിഗ്രഹവും വഹിച്ചുകൊണ്ട് താലപ്പൊലിയുടെ അകമ്പടിയോടെ രുക്മിണി സ്വയംവര ഘോഷയാത്ര ക്ഷേത്ര ഗോപുരത്തിൽ നിന്നും ആരംഭിച്ചു.
സർവത്ര ഗോവിന്ദ
യജ്ഞവേദിയിൽ രുക്മിണി സ്വയംവര പാരായണവും സ്വാമി ഉദിത് ചൈതന്യജിയുടെ പ്രഭാഷണവും നടന്നു.
ആമ്പിള്ളേരിക്കില്ല, ഒരാളവിടെ ഇരിക്കും. ആര്? രുക്മിണി ദേവി ശ്രദ്ധിച്ച് കേൾക്കണം. കേട്ട് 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 കൃഷ്ണനെ കുറിച്ച് പറഞ്ഞു പറഞ്ഞ് ആ കൃഷ്ണനോടൊരു അനുരാഗം, ഇഷ്ടം ആർക്ക് തോന്നി? രുക്മിണിക്ക്. അപ്പൊ മനസ്സുകൊണ്ട് തീരുമാനിച്ചു, വിവാഹം കഴിക്കുകയാണെങ്കിൽ ആരെ കെട്ടണം? കൃഷ്ണനെ കെട്ടണം. ആ കൃഷ്ണനോടുള്ളൊരു അത്രയും ഒരു അനുരാഗം കൂട്ടണം. വിവാഹപ്രായ അച്ഛൻ ചോദിച്ചു, ആരെങ്കിലും പ്രത്യേകം വിളിക്കേണ്ടതുണ്ടോ എന്നിപ്പോ അങ്ങനെയൊക്കെ ചോദിക്കണ്ടേ? വല്ലവരൊക്കെ മനസ്സിലുണ്ടോ എന്ന് ചോദിക്കണ്ടേ? കാരണം കാലം പോയൊരു കാലമാണ്. ആരൊക്കെ തോട്ടിയതെന്ന് ആർക്കറിയാം?
ഡോക്ടർ രാധ അയ്യർ കൃഷ്ണഹർഷവും സംഘവും അവതരിപ്പിച്ച രുക്മിണി സ്വയംവര ദൃശ്യാവിഷ്കാരം ഭക്തി നിർഭരമായ കാഴ്ചകളൊരുക്കി. യജ്ഞത്തിന്റെ ആറാം ദിവസമായ ബുധനാഴ്ച കുചേലോപാഖ്യാനം, സന്താനഗോപാലം തുടങ്ങിയ ഭാഗങ്ങൾ പാരായണം ചെയ്തു. സമാപന ദിവസമായ വ്യാഴാഴ്ച കൽക്കി അവതാരം, സ്വർഗാരോഹണം തുടങ്ങിയ ഭാഗങ്ങൾ പാരായണം ചെയ്യും. 12 മണിവരെ പ്രഭാഷണവും തുടർന്ന് യജ്ഞസമർപ്പണവും നടക്കും.